പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City news way.
Paravur saint Aloysius ഹൈസ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം വിവിധ പരിപാടികളോടെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പറവൂർ നഗരസഭാ കൗൺസിലർ എം കെ ബാനർജി ഉദ്ഘാടനം ചെയ്തു.
സദ്ഗുണ സമ്പൂർണനേ, ചൊരിയണേ നിൻ കൃപകളഖിലം സുതരിലലിവൊടു ദൈവമേ, സുതരിലലിവൊടു ദൈവമേ.
നിങ്ങൾ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഒരു തൊഴിൽ പരിശീലനം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കല സംഘടിപ്പിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരുന്നതിന് വേണ്ടി, നിങ്ങളുടെ കഴിവുകളെ തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്ലബ്ബാണ് നമ്മളിവിടെ ആവിഷ്കരണം ചെയ്തിട്ടുള്ളത്.
സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് പുതിയേടത്ത് അധ്യക്ഷനായി.
അപ്പൊ അവിടെയെല്ലാം കണ്ടത് കുട്ടികളുടെ കഴിവുകൾ, അവർ വികസിപ്പിച്ചെടുത്ത ആശയങ്ങൾ, ആവിഷ്കരിച്ചെടുത്തതായ ശാസ്ത്ര സാങ്കേതിക ഉന്നതമായ ദർശനങ്ങളെല്ലാം അവരവിടെ പ്രദർശിപ്പിക്കുകയുണ്ടായി. അത് നമ്മുടെ സ്കൂളിന് ഒരു അഭിമാനമാണ്. കാരണം നമ്മുടെ സ്കൂളും ആ തലത്തിൽ നല്ല ഉയർന്ന മാർക്കോടും അവാർഡുകളോടും കൂടി വിജയിച്ചു എന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
Flowers channel reality show fame Rahul Mohan വിശിഷ്ടാതിഥിയായിരുന്നു.
ചെറുപ്പം മുതലേ, നിങ്ങളുടെ പ്രായത്തിലെ മുതലേ എന്നെ സംഗീതം പഠിക്കാനായിട്ട് അച്ഛൻ ഉന്തിത്തള്ളിയൊക്കെ വിടുന്നതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആ ടൈമിൽ ഭയങ്കര ഭയങ്കര മടിയനായിരുന്നു. നിങ്ങളുടെ പ്രായത്തിൽ ഉള്ള കുട്ടികൾക്ക് ആസ് യൂഷ്വൽ വരുന്ന പോലെ തന്നെ ഒരു പക്കാ മടിയനായിരുന്നു ഞാൻ. അപ്പോൾ എനിക്കൊരു രീതിയിൽ മ്യൂസിക് പഠിക്കാനായിട്ടൊരു താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. സാറ്റർഡേ സൺഡേ ആയിരുന്നു മ്യൂസിക് ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, വയറുവേദന, പനി, ചുമ അതൊക്കെ പറഞ്ഞ് ക്ലാസ് കട്ട് ചെയ്യലാണ് എൻ്റെ മെയിൻ.
എന്താ പറയുക, വിനോദം. പക്ഷേ ഇപ്പോൾ എൻ്റെ ജീവിതമാർഗവും അതുമല്ല, എൻ്റെ വീട്ടിലെ ഏറ്റവും വലിയൊരു വരുമാനം എന്ന് പറയുന്നത് സംഗീതത്തിൽ നിന്ന് തന്നെയാണ്. അത് ഞാനിപ്പോൾ അഭിമാനപൂർവ്വം പറയുകയാണ്. അത് എൻ്റെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ഞാനിപ്പോൾ ഒരു നന്ദി പറയുകയാണ്, എൻ്റെ ഒരു ആ ഒരു ഫീൽഡിലേക്ക് വിട്ടതിൽ. അപ്പോൾ അതുപോലൊരു സ്കില്ലുകളൊക്കെ തന്നെയാണ് നിങ്ങളെ ഇപ്പോൾ ഓരോ ക്ലബ്ബുകളിൽ നിന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്.
AEO Nikhila Sasi, PTA president Muneera Muhammad Ashraf, school leader AM Ananya, programme coordinator KM Dhanya എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ PR Sunil സ്വാഗതം ആശംസിച്ചു.
വിദ്യാരംഗം കലാ സാഹിത്യ വേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഔദ്യോഗികമായ ഉദ്ഘാടനവും ഇൻവെസ്റ്റിച്ചറും ആണ് ഇന്ന് ഇവിടെ കൊണ്ടാടപ്പെടുന്നത്. കൂടെ വളരെ വിലയേറിയ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. കാരണം ജൂൺ 26.
സീനിയർ അസിസ്റ്റന്റ് മഹിത ജോസ് നന്ദിയും പറഞ്ഞു.
ഓമനേ നീരയൻ നാടുമെന്നീരുന്നു ഞാൻ. വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ.
കലാപരിപാടികളും ലീഡേഴ്സിനെ ആദരിക്കലും നടക്കുന്നു.
പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City news way.